ഇതൊരു അമ്പത് ഉറുപ്പ്യക്ക് ഉണ്ട്.
അമ്പത് ഉറുപ്പ്യക്കാ?
ആ, ഇത് അലൂമി വില കുറവാണ്,
അതാ എന്തോ എന്ത് വർത്താനാണ് നിങ്ങൾ പറഞ്ഞത്?
അതിനേ ഉള്ളൂ.
ഒരു നൂറ് ഉറുപ്പ്യ കേട് വിടാണ്ട് കൊടുത്താൽ പുതിയ ഫാനാണ് ഞാൻ നോക്കും.
നൂറ് ഉറുപ്പ്യക്കൊന്നുമില്ല. ഇതൊരു എഴുപത് ഉറുപ്പ്യക്കുണ്ട്.
അധികം കേട് എഴുപത് ഫാനാ.
ഇത് ഉപയോഗിക്കാൻ പറ്റൂല.
ഒരു നൂറ്റി അമ്പത് ഉറുപ്പ്യെങ്കിലും പൊന്നാനിയില്ല.
എന്തെങ്കിലും ഇങ്ങനെ വില ഉപയോഗിച്ചാലോ ജീവിക്കണ്ടേ?
ഇവിടെ ഒരു ചെറിയ ഒരു അതാ പണി പറ്റിച്ചു പണി പറ്റിച്ചു.
എന്താണ് വാപ്പത്? ഞാനിതൊക്കെ മാറ്റി വെച്ചല്ലേ?
അതെ, അതിന് മാത്രമൊന്നുമില്ലേ, കുറച്ച് സാധനമുള്ളൂ.
ഇത് കിട്ടിയ വിലക്ക് കൊടുക്കുക.
ആ പാ ആ പാപത്തിന് എന്തെങ്കിലും ഒന്ന് കിട്ടണ്ടേ?
ഈ ഫാൻ എന്താ വില?
മുപ്പതോ നാൽപ്പത് ഉറുപ്പ്യ കിട്ടും.
മുപ്പതോ നാൽപ്പതോ? അപ്പൊ നിങ്ങൾ അറിഞ്ഞില്ലേ, വി ഇലക്ട്രോണിൽ എക്സ്ചേഞ്ച് ഓഫർ അഞ്ഞൂറ് ഉറുപ്പ്യ ഇട്ടു ഈ ഫാന്.
അഞ്ഞൂറോ
അതൊക്കെ പോട്ടെ, ഈ ഇൻവേർട്ടർ ബാറ്ററിക്ക് എത്ര വില ഇട്ടിട്ടുണ്ട്?
എണ്ണൂറ്റമ്പത് ഉറുപ്പ്യ.
എണ്ണൂറ്റമ്പത് ഉറുപ്പ്യ. വാപ്പാ അയ്യായിരം ഉറുപ്പ്യ ഇട്ടു ഇനി, അയ്യായിരം ഉറുപ്പ്യ.
അയ്യായിരം.
അയ്യായിരം റുപ്യ. അള്ളാന്റെ റബ്ബേ.
വാപ്പാ പഴയ എല്ലാ സാധനങ്ങളും എടുക്ക്, നമുക്ക് വി ഇലക്ട്രോണിലേക്ക് പോവാം.
ആ
എന്നാ ഞാനുണ്ട് നിങ്ങളപ്പോ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ. ആ ഈ ഫ്രിഡ്ജിതാ, ഇത് എത്ര കിട്ടുക?
അയ്യായിരം റുപ്യ വരെ കിട്ടും.
ഫ്രിഡ്ജിന് അയ്യായിരം,
അയ്യായിരം റുപ്യ.
ആ, അയ്യായിരം റുപ്യ വരെ കിട്ടും.
അയ്യായിരം,
വാഷിംഗ് മെഷീനോ രണ്ടായിരം.
വാഷിംഗ് മെഷീൻ രണ്ടായിരം റുപ്യ വരെ ഉണ്ട്.
രണ്ടായിരം.
ഇറക്ക് സാധനം, മുഴുവൻ സാധനം ഇറക്ക്
ഇറക്കി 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 ഇറക്കിക്കോളി ഇറക്കിക്കോളി.
ഇറക്ക്.
സമ്മതിച്ചു സമ്മതിച്ചു.
നിങ്ങളുടെ വീട്ടിലെ പഴയ അലുമിനിയം സ്റ്റീൽ പാത്രങ്ങൾ, ഗൃഹോപകരണങ്ങൾ എന്നിവ മാറ്റിയെടുത്ത് പുതിയത് സ്വന്തമാക്കാനുള്ള ഏറ്റവും വലിയ അവസരം വി ഇലക്ട്രോൺ ഒരുക്കുന്നു എക്സ്ചേഞ്ച് മെഗാ ഓഫർ. പഴയത് കൊണ്ടുവരൂ, പുതിയത് വീട്ടിലെത്തിക്കൂ.